ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പ്രഷർ cooker chicken കറിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് വളരെ എളുപ്പത്തിൽ. ഇതിപ്പോൾ വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഒരു കിലോ ചിക്കനാണ്. അപ്പോൾ നമ്മൾ കുക്കറിൽ ഇത് വേവിച്ചെടുക്കുന്നത് കൊണ്ട് മീഡിയം സൈസുള്ള കഷ്ണങ്ങളായിട്ട് വേണേൽ കട്ട് ചെയ്യാനായിട്ട്. ആദ്യം തന്നെ നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാല് ഇതൾ വെളുത്തുള്ളി, പിന്നെ കുറച്ച് പച്ചമുളക്. അത് ഓപ്ഷണലാണ്, എരിവ് കൂടുതൽ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള രണ്ട് വലിയ സവാളയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അരിയാം കേട്ടോ. എന്തായാലും കുക്കറിൽ വെന്ത് വരാനുള്ളതല്ലേ. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തന്നെ വാഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് വെന്ത് വരാനായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുക്കറൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. കുക്കർ രണ്ട് വിസിലടിച്ചപ്പോൾ ഞാനത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രഷർ പോയി കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റും കൂടി ഇങ്ങനെ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ഇപ്പോൾ ഉപ്പോ എരിവോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ചെറുതായിട്ട് അരിഞ്ഞ ഒരു പിടുത്തം മല്ലിയിലയും കൂടെ നമുക്കിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് സമയമില്ലാത്തപ്പോൾ റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണേ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.